അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, Kozhikode medical college കേന്ദ്രമായി വൃക്ക രോഗികൾക്കും ക്യാൻസർ ബാധിച്ച രോഗികൾക്കും ലുക്കീമിയ അതുപോലെ നട്ടെല്ലിന് ക്ഷതം ഏറ്റുകൊണ്ട് കിടപ്പിലായ രോഗികൾക്കൊക്കെ ചികിത്സാ കാലയളവിൽ താമസിക്കാനും അവർക്ക് ചികിത്സ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇടമാണ് Care Home. Helping hands എന്ന പ്രസ്ഥാനത്തിൻ്റെ കീഴിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈയൊരു പദ്ധതി കഴിഞ്ഞ 5 വർഷമായി ഒരുപാട് രോഗികൾക്ക് ആശ്വാസം പകരുന്ന ഒന്നായി ഇതിനകം മാറിയിരിക്കുകയാണ്. ഒരുപാട് സുമനസ്സുകളുടെ സഹകരണം കൊണ്ടാണ് ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു മാസത്തിൽ ഏകദേശം 15 ലക്ഷം രൂപ ഇതിന് ചെലവ് വരുന്നുണ്ട്. ഉദാരമതികളുടെ സഹായവും പിന്തുണയുമാണ് ഇതിനെ മുന്നോട്ട് നയിക്കുന്നത്. ഈ പരിശുദ്ധമായ Ramadan മാസത്തിൽ നമുക്ക് കെയർ ഹോമിനോടൊപ്പം നിൽക്കാം. എല്ലാവരും ഇതുമായി സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അള്ളാഹു നമ്മുടെ എല്ലാ രീതിയിലുള്ള ഇത്തരം നന്മകൾ അള്ളാഹു സ്വീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹെൽപ്പിംഗ് ഹാൻഡിൻ്റെ പ്രവർത്തകരെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.